Rajakumari ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആശുപത്രിയിൽ നടന്ന ക്യാമ്പ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സന്തോഷ് അധ്യക്ഷത വഹിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ ഉദ്ഘാടനം ചെയ്തു.
ആർക്കെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നേരത്തെ കണ്ടെത്തി അതിന് മതിയായ ചികിത്സാ സംവിധാനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരമൊരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മെഡിക്കൽ ഓഫീസർ ലിൻഡ സ്വാഗതം ചെയ്തു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രതീഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെ സർജൻ മുജീബിന്റെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തി.
ഓറൽ ക്യാൻസർ ഉണ്ട്, ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ സ്കിൻ എന്തെങ്കിലും മാലിഗ്നൻസി അങ്ങനെ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ബയോപ്സി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുഴകളിൽ നിന്നും FNAC, വായിലെയും തൊലിപ്പുറത്തു നിന്നുള്ള ക്യാൻസർ എന്നിവയ്ക്ക് ബയോപ്സി, സ്തനാർബുദത്തിനായി സ്ക്രീനിംഗ് തുടങ്ങിയ ടെസ്റ്റുകളും നടത്തി. കൂടാതെ വേണ്ട നിർദ്ദേശങ്ങളും നൽകി. രാജകുമാരി പഞ്ചായത്തിൽ നിന്നും നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ആശുപത്രിയിലെ ജീവനക്കാർ ക്യാമ്പിന്റെ ഭാഗമായി. News desk, top media, Rajakkad.